റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മ പുതുക്കി World Day of Remembrance for Road Traffic Victims ആചരിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ദീപം തെളിയിച്ച് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
റോഡ് അപകടങ്ങളിലാണ്. സാധാരണ മറ്റ് കാരണങ്ങളിൽ നമ്മുടെ ഒരു ഫാമിലി അംഗം, സുഹൃത്ത് നഷ്ടപ്പെടും, രോഗം ബാധിച്ച് നഷ്ടപ്പെടുമെന്ന് ഫാമിലിയും മറ്റും പ്രതീക്ഷിക്കുന്നു. റോഡ് അപകടങ്ങളിൽ ആരോഗ്യമുള്ള ഒരു വ്യക്തി വളരെ ഒരു നിമിഷത്തിൻ്റെ നൂറിലൊന്നോ പത്തിലൊന്നോ വരുന്ന ഒരു സമയത്തെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട്, ഒരു പക്ഷേ നമ്മുടെ മിസ്റ്റേക്ക് അല്ലെങ്കിലും മറ്റൊരാളിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് റോഡ് അപകടങ്ങളിൽ മരണം സംഭവിക്കുന്നു. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അപ- പരിക്ക് കൊണ്ട് കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരുന്നു.
പാലിച്ച് ശ്രദ്ധയോടെ വാഹനമോടിക്കണം. അശ്രദ്ധയും അവഗണനയുമാണ് അപകടങ്ങളുടെ പ്രധാന കാരണമെന്നും കളക്ടർ പറഞ്ഞു. Deputy transport commissioner M P James അധ്യക്ഷത വഹിച്ചു. Additional S P V A Krishnadas, deputy D M O doctor T K Shubin, R T O B Shafeeq, enforcement R T O T P Yusuf, Lavarna transport M D Muhammad Shafi, trauma care ജില്ലാ സെക്രട്ടറി കെ പി പ്രതീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.